നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കുറെ നാളുകൾക്ക് ശേഷമാണ് ഡൽഹിക്ക് പുതിയൊരു വനിതാ മുഖ്യമന്ത്രിയെ ലഭിക്കുന്നത്. ഏറെ നാളുകൾ നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിൽ രേഖ ഗുപ്തയെ ഡൽഹി മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത RSS ABVP പശ്ചാത്തലമുള്ള ഒരു അടിസ്ഥാന നേതാവ് കൂടിയാണ്. എന്നാൽ രേഖ ഗുപ്തയുടെ ഇന്നത്തെ സത്യപ്രതിജ്ഞയോടെ തന്റെ രാഷ്ട്രീയ ജീവിതം ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നതോർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരാളുണ്ട്. മറ്റാരുമല്ല, BJPയുടെ പലയിടങ്ങളിലും ഉയർന്നു വന്ന ഒരു പേര്, അതെ, സ്മൃതി ഇറാനി. അമേഠിയിൽ വീട് വാങ്ങി വോട്ട് പിടിക്കാനിറങ്ങി ഒടുവിൽ അവിടെ തോൽവി സമ്മതിച്ച് പിന്നീട് ഡൽഹിയിലെത്തുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ഡൽഹിയിലെത്തിയതും വീട് വെച്ചതും വോട്ട് ചോദിച്ച് കയറി ഇറങ്ങിയതും. എന്നാൽ പലപ്പോഴായി പലയിടങ്ങളിലും സ്മൃതി ഇറാനിയുടെ പേര് ഉയർന്നു കേട്ടതുമാണ്. രാജ്യസഭയിൽ വേണമെങ്കിൽ ഒരു സീറ്റ് നൽകി കേന്ദ്രമന്ത്രി ആക്കാമായിരുന്നിട്ടും അത് BJP ചെയ്തില്ല. എല്ലാ സ്ഥാനത്തു നിന്നും യഥാർത്ഥത്തിൽ BJP സ്മൃതി ഇറാനിയെ തഴയുകയായിരുന്നു. അമേഠിയിൽ രാഹുലിനെ തോൽപ്പിച്ചതോടെ BJPയിൽ തനിക്കൊരു സ്ഥാനം ലഭിക്കുമെന്ന് സ്മൃതി ഇറാനി കരുതിയിരുന്നു. പക്ഷേ ഇത്തവണ അമേഠി വിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ 2024-ൽ അമേഠിയിൽ നടന്ന ഇലക്ഷനിൽ സ്മൃതി ഇറാനിക്ക് തോറ്റ് പിന്മാറേണ്ടതായും വന്നു. അതോടെ സ്മൃതിക്ക് സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടമാകാൻ തുടങ്ങുകയായിരുന്നു. എന്നിരുന്നാലും BJPയുടെ ഡൽഹി മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത ഏറെയുണ്ടായിട്ടും യഥാർത്ഥത്തിൽ സ്മൃതിയെ BJP തുടച്ചു മാറ്റുക തന്നെയായിരുന്നു. Prime Minister's Museum and Library Society പുനഃസംഘടിപ്പിച്ച് അവിടെ ഒരു കസേരയിൽ ഒടുവിൽ സ്മൃതിയെ ഇരുത്തുകയായിരുന്നു. പല പ്രമുഖ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോഴും സ്മൃതി അവിടെ ഇടം നേടുമെന്ന് പലരും പറഞ്ഞിരുന്നു. ഇത്തവണ ഒരു വനിതാ മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോഴും സ്മൃതിയെ തന്നെ മനസ്സിൽ വിചാരിച്ച എത്രയോ പേരുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് BJPക്ക് ഒപ്പം നിന്ന് സ്മൃതി ഇറാനിയെ BJP തള്ളിക്കളയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിലും BJPയുടെ ഒരു അജണ്ട അത് തന്നെയാണല്ലോ. കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില എന്നത് തന്നെയാണ് BJPയുടെ നയം. ഇത്തവണ അതിന് സ്മൃതി ഇറാനി ഇരയായെന്ന് മാത്രം. അതോടെ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എഴുതി ചേർക്കാവുന്ന രീതിയിൽ യാതൊരുവിധ നേട്ടങ്ങളുമില്ലാതെ ഒരു കസേരയിൽ ഒതുങ്ങിയിരിക്കുകയാണ് സ്മൃതി ഇറാനി.